പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മുളയൻകാവ് ഭഗവതിക്ഷേത്രത്തിലെ ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തുന്ന തങ്കഗോളകം ഇനി ദേവസ്വം ബോർഡ് സൂക്ഷിക്കും. ഒന്നര നൂറ്റാണ്ടിലധികമായി വല്ലപ്പുഴ തറയ്ക്കൽ വാരിയത്തുകാരാണ് പാരമ്പര്യമായി തങ്കഗോളകം സൂക്ഷിച്ചു വന്നിരുന്നത്. ഗോളകത്തിന്റെ കൈമാറ്റം ശനിയാഴ്ച രാവിലെ നടന്നു.
വല്ലപ്പുഴ ചെറുകോട് തറക്കൽ തറവാടിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ക്ഷേത്രങ്ങളിലൊന്നായിരുന്നു മുളയങ്കാവ് ഭഗവതി ക്ഷേത്രം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ക്ഷേത്ര നടത്തിപ്പ് പൊതുജനങ്ങളുടെ മേൽനോട്ടത്തിലായി മാറുകയും പിന്നീട് ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയുമായിരുന്നു. എന്നാൽ ക്ഷേത്രത്തിൽ ദേവി വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന ഇരുപത്തിനാല് ക്യാരറ്റുള്ള തങ്കഗോളകത്തിന്റെ സൂക്ഷിപ്പ് തറക്കൽ കുടുംബത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തിലെ വിശേഷ വേളകളിലാണ് തറക്കൽ വാര്യത്ത് നിന്നും കോളകം ഉൾപ്പെടെയുള്ളവ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാറ്. ക്ഷേത്ര കോളകം ഉൾപ്പെടെയുള്ളവ ഇനി ദേവസ്വത്തിന്റെ ഉത്തരവാദിത്തത്തിൽ സൂക്ഷിക്കാനായാണ് തറക്കൽ കുടുംബം ഇവ ക്ഷേത്രത്തിലേക്ക് കൈമാറിയത്. ശനിയാഴ്ച രാവിലെ തറക്കൽ തറവാട്ടിൽ നിന്നും കുടുംബ പ്രതിനിധികളാണ് തങ്കഗോളകം, സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ളവ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയത്. നൂറ്റി അൻപത് വർഷത്തിലേറെ കാലമായി ഇതെല്ലാം തറക്കൽ കുടുംബമാണ് സൂക്ഷിച്ചു വന്നിരുന്നതെന്ന് കുടുംബാംഗം കൂടിയായ അഡ്വക്കേറ്റ് രാമനുണ്ണിയും കൃഷ്ണനുണ്ണിയും പറഞ്ഞു.
തറക്കൽ വാര്യത്ത് മൂന്ന് അമ്പലങ്ങളാണുള്ളത്. ഒന്ന് തറക്കൽ അമ്പലം, ഒന്ന് കൊടുവായൂർ അമ്പലം, ഒന്ന് മുളയങ്കാവില്. മൂന്നും നമ്മുടെ സ്വകാര്യ അമ്പലമായിരുന്നു. ഇത് തറക്കൽ ഉണ്ടായതിന്റെ സാമൂതിരിയുടെ സാമൂതിരി ഭരണകാലത്ത് നമ്മളാണ് ഈ നികുതി പിടിക്കാനും മറ്റും സാമൂതിരി ഞങ്ങളെ ഏൽപ്പിച്ചിരുന്നത്. ആയതനുസരിച്ചാണ് ഈ തറ വല്ലപ്പുഴ സ്ഥലം മുഴുവൻ നമുക്ക് നികുതി പിടിക്കാൻ അവകാശപ്പെട്ടതും നമ്മുടെ ജന്മമായിട്ട് ഉണ്ടായിരുന്നതാണ്. ഈ തറക്കൽ അമ്പലം ഇപ്പൊ നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലായതുകൊണ്ട് നമ്മൾ നമ്മൾ സാധാരണ വീടുള്ളവർ മാത്രമേ തൊഴാറുള്ളൂ. മുളയങ്കാവ് അമ്പലം പൊതുജനങ്ങൾ മുഴുവൻ ഭണ്ഡാരം വെച്ചും അങ്ങനെ പൊതുജനങ്ങളുടെ വഴിപാട് കൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് എൺപത്തഞ്ച് മുതൽ ഒരു പൊതു അമ്പലമായി ആയതുകൊണ്ട് മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയും ആയത് നമ്മൾ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയതിന്റെ മുമ്പേ തറക്കിൽ നിന്നാണ് എല്ലാ മാസവും നമ്പൂതിരിമാർക്കും കാഴക്കാരൊക്കെ ശമ്പളം കൊടുത്തിരുന്നത്. ഭൂനിയമം വന്നപ്പോൾ ഒരു വരുമാനം നിലച്ച് നിലച്ചതുകൊണ്ടും ഈ പൊതുജനങ്ങൾ ഈ ധാരാളം അമ്പലത്തിലേക്ക് വഴിപാട് കൊടുക്കുന്നതുകൊണ്ടും അമ്പലം നന്നായി നടക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ ഇതിന്റെ ഗോളക, മുളയങ്കാലമ്മയുടെ ഗോളക ഒരു ഇരുന്നൂറ് വർഷമായിട്ട് തറക്കല്ലാണ് നമ്മൾ സൂക്ഷിക്കാറ്. എല്ലാ കൊല്ലവും അഞ്ച് പ്രാവശ്യം പൂരത്തിന് കൊണ്ടുപോകും, കാളവേലയ്ക്ക് കൊണ്ടുപോകും, മുളയങ്കാലമ്മയുടെ പിറന്നാളിന് കൊണ്ടുപോകും, മകരച്ചൊവ്വയ്ക്ക് കൊണ്ടുപോകും. അങ്ങനെ അഞ്ചാറോ പ്രാവശ്യം നമ്മൾ മുളയങ്കാൽ ചാർത്തി മടക്കി കൊണ്ടുവരാറുണ്ട്.
ഇത് പഴയ വിഗ്രഹത്തിന്റെ റിപ്ലിക്ക വിഗ്രഹത്തിമ്പിൽ പൊതിഞ്ഞ് ഉണ്ടാക്കിയ ഒരു ഗോളകയാണ്. പിന്നെ ഇപ്പൊ പുതിയ ബിംബം, കലശം കഴിഞ്ഞ് പുതിയ ബിംബം വെച്ചപ്പോ ഇതിനെ അതിൽ ചാർത്താൻ വയ്യാത്തത് കാരണം പുറത്ത് ഈ വിശേഷ ദിവസങ്ങളിൽ പുറത്ത് വെക്കുക, ഇപ്പൊ വെച്ചമാതിരി അങ്ങനെ പുറത്ത് വെക്കുക ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട്.
ഇത് ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത്തഞ്ച് അഞ്ഞൂറ്റി അറുപത്തഞ്ച് ഗ്രാമുണ്ട്.
അഞ്ഞൂറ്ററുപത്.
തങ്കാണത്, തങ്കാണ്, ട്വന്റി ഫോർ ക്യാരറ്റാണ്,
ആ, തങ്കം.
ഇരുപത്തിനാല് കാരറ്റ് തങ്കായിട്ട്.
ഇരുപത്തിനാല് ക്യാരറ്റാണ്. മുളയങ്കാൽ എക്സിക്യൂട്ടീവ് ഓഫീസർ കൈമാറുകയാണ്. കാരണം നമ്മളിത് മുളയങ്കാൽ നമ്മുടെ സാധനമാണ്, നമ്മളിങ്ങനെ ഒരു സ്വകാര്യ സ്ഥലത്ത് സൂക്ഷിക്കണ ശരിയല്ല എന്ന് എല്ലാ അംഗങ്ങൾക്കും മനസ്സിലായി. പിന്നെ കാലത്തിനനുസരിച്ച് ഇപ്പോൾ നമുക്കറിയാം, എല്ലാ ദിവസവും ക്ഷേത്രത്തിന്റെ വക സ്വത്തുക്കൾ പലതരത്തിൽ പല കൃത്രിമങ്ങളും കാട്ടി ആൾക്ക് പല ആൾക്കാരും കൈമുതലാക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാതെ തന്നെ പൂർണ്ണ സംതൃപ്തിയോടുകൂടി അതേ സാധനം നൂറ്റമ്പത് കൊല്ലം മുമ്പ് എങ്ങനെയായിരുന്നോ അതേ സാധനമാണ് നമ്മൾ മുളയങ്കാലമ്മയ്ക്ക് ഇന്ന് കൈമാറുന്നത്.
ക്ഷേത്രത്തിലെ വിശേഷാൽ ദിവസങ്ങളിലാണ് ഗോളക ഉൾപ്പെടെയുള്ളവ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാറ്. വർഷത്തിൽ അഞ്ചോ ആറോ തവണ മാത്രമാണ് ഇത് ഇവിടെ നിന്നും കൊണ്ടുപോയിരുന്നുള്ളൂ. ഇതിനുശേഷം ഇവ എല്ലാം തറക്കൽ കുടുംബക്കാരുടെ നേതൃത്വത്തിലാണ് സൂക്ഷിച്ചു പോന്നിരുന്നത്. പാരമ്പര്യമായി സൂക്ഷിച്ചു പോന്നിരുന്ന ഗോളക ഉൾപ്പെടെയുള്ളവയാണ് ക്ഷേത്ര ദേവസ്വത്തിലേക്ക് കൈമാറുവാൻ കുടുംബം തീരുമാനിച്ചത്. തുടർന്ന് ക്ഷേത്രത്തിലെത്തി ഇവ കൈമാറുകയും ചെയ്തു. രാവിലെ കുടുംബ പ്രതിനിധികളായ അഡ്വക്കേറ്റ് രാമനുണ്ണിയും ഈശ്വരനുണ്ണിയും ചേർന്ന് ഇത് ക്ഷേത്രത്തിലേക്ക് കൈമാറി. വിഷ്ണു നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ രത്നേഷ് ഏറ്റുവാങ്ങി. പാരമ്പര്യേതര ട്രസ്റ്റി ബോർഡ് മുൻ ചെയർമാൻ സി രാജൻ, മറ്റു ദേശപ്രതിനിധികൾ, അടിയന്തരക്കാർ, ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തറക്കൽ കുടുംബം സൂക്ഷിച്ചു വന്നിരുന്ന ഗോളകം ഉൾപ്പെടെയുള്ളവ ഇനി ഭദ്രമായി തന്നെ ദേവസ്വം സൂക്ഷിക്കുമെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ സൂചിപ്പിച്ചു.
വർഷങ്ങളായിട്ട് ചാർത്തി വരുന്ന തങ്കഗോളക ഇന്ന് ഇത്രയും നല്ലൊരു ദിവസം, തുലാം ഒന്ന് എന്നുള്ള നല്ലൊരു മുഹൂർത്ത ദിവസം തന്നെ നമുക്ക് ദേവസ്ഥത്തിലേക്ക് കൈമാറാനായിട്ടുള്ളൊരു സാധ്യത ഇന്ന് ഇത്രയും നല്ല ഒരു പുരുഷാരത്തിന്റെ ജനസാഗരത്തിൽ നമുക്ക് സമർപ്പിക്കാൻ സാധിച്ചു. അത് ഏറ്റുവാങ്ങാനും സാധിച്ചതിൽ പ്രത്യേക കൃതജ്ഞത അറിയിക്കുകയാണ്. മാത്രമല്ല, നേരത്തെ നേരത്തെ സൂചിപ്പിച്ച മാതിരി തന്നെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, ദേവസ്വം ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുറവും വരുത്താതെ, അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടുത്താതെയും അതിനെ പൂർണ്ണ ഇതുപോലെ എത്ര ഇതുപോലെ എത്ര കാലം സൂക്ഷിച്ചോ അതുപോലെ തന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഭഗവതിക്ക് ചാർത്തി ഭംഗിയായിട്ട് ഭക്തജനങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ സമർപ്പിക്കാൻ കരുതിയിട്ട് തന്നെയാണ് ദേവസ്വം തീരുമാനിച്ചിട്ടുള്ളത്.